ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. തൃക്കാൽ രണ്ടും പിണച്ചത്തിരും കകമലം ദക്ഷിണേ ചായ്ച്ചു വെച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലുമത പിടിച്ചോതി മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിയിടുവാൻ കൈതൊഴും ഇനിമേൽ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ മഹാദേവി നമഃ. സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത് താരാനായകശേഖരാസ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമണിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതിം സൗമ്യാം രത്നഹളസ്തരക്തചരണാം ധ്യായേത് പരാം അംബികാം. ശ്രീ മഹാദേവി നമഃ. പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ പുരൂരവസിന്റെ ജനനാണ് നമ്മൾ വർണ്ണിക്കാൻ പോകുന്നത്. പണ്ട് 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 സിന്ധു രാജ്യത്തെ രാജകുമാരന കുമാരനായ സുദ്യുമ്നൻ അശ്വാരൂഢനായി മന്ത്രിമാരോടും കൂടി നായാട്ടിനായി വനത്തിലേക്ക് പുറപ്പെട്ടു. അനേകം വന്യമൃഗങ്ങളെ കൊന്നു കൊന്നു കൊന്ന് ആഹ്ലാദത്തോടു കൂടി കുതിര സവാരി ചെയ്ത് മുന്നേറുമ്പോൾ, ശരിക്കു പറഞ്ഞാൽ ഈ ഈ ആവശ്യമില്ലാതെ നായാട്ടെല്ലാം വേണ്ടാത്തതാണെന്നാണ് പറയുന്നത്. അത്ര വെറുതെ അല്ലേ പാവമൃഗങ്ങളൊക്കെ ഇങ്ങനെ കൊന്ന് കൊന്നു കൊന്നു തള്ളുന്നത് ഇവര്. അങ്ങനെ പോകുന്ന സമയത്ത് മേരുപർവ്വത സാനുക്കളിൽ പ്രകൃതി രമണീയമായ ഒരു പ്രദേശം കണ്ടു അവര്. അവിടെയാണെങ്കിലോ അശേ അശോകം, കടമ്പ്, പന, താളി, മാതളം, തെങ്ങ്, പ്ലാവ്, മാവ് തുടങ്ങിയ ഒരുപാട് നല്ല നല്ല മരങ്ങളും സുഗന്ധം പൊഴിക്കുന്ന പലതരം വൃക്ഷങ്ങളും ഇടതിങ്ങി നിൽക്കുന്ന ആ സ്ഥലം നയനാനന്ദകരമായിരുന്നു കേട്ടോ. ആ മരങ്ങളുടെ ഇടയിൽ നിന്ന് കുയിലിന്റെ കളനിസ്വനം കേൾക്കുന്നു. മയിലുകൾ മതിമറന്ന് നൃത്തമാടുന്നു. അത് കണ്ട് മനം നിറഞ്ഞ രാജകുമാരൻ വനത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ആഹാ, എന്താ കഥ! ഉടനെ തന്നെ സുദ്യുമ്നനും വംശവും കൂടെ വന്നവരും സ്ത്രീകളായി മാറി. തന്റെ സ്ത്രീരൂപം കണ്ട് രാജകുമാരൻ ദുഃഖിതനായി ഞെട്ടിപ്പോയി. കുമാരൻ ആലോചിച്ചു, ഞാൻ എങ്ങനെ ഈ നാട്ടിൽ പോയി രാജ്യം ഭരിക്കും? എന്താണ് ഇതിന്റെ കാരണവും പ്രതിവിധിയും? ആലോചിച്ച് ചിന്താഗ്രസ്തനായി അവിടെ തന്നെ ഇരുന്നു. വേണ്ടാത്ത പണിക്ക് പോണ്ടേയിരുന്നു അല്ലേ? ഋഷികൾ പറയുകയാണ്, അങ്ങ് എന്താണ് പറയുന്നത്? അത്ഭുതം തന്നെ. സുദ്യുമ്ന ഭൂപൻ സ്ത്രീയായി എന്നും ആ രാജകുമാരൻ മനോഹരമായ കാട്ടിലേക്ക് വരാൻ എന്താ കാരണം? പ്രകാരം സംഭവിക്കാൻ ആ നൃപൻ എന്താണ് ചെയ്തത് എന്ന് ചോദിക്കുന്നു. അപ്പൊ സൂതമഹാശയൻ പറയുകയാണ്, പണ്ട് മഹാദേവനെ കാണാൻ തേജസ്വികളായ സനകാദി മുനീശ്വരന്മാർ പുറപ്പെട്ടു. ഉം.
അവർ മഹാദേവനിരിക്കുന്ന കൗമാ കുമാരവനത്തിലെത്തി. പ്രകൃതി സുന്ദരമായ ആ വനപ്രദേശത്ത് ചന്ദ്രമൗലിയും പാർവതീദേവിയും രതിക്രീഡാസക്തരായി സർവം മറന്ന് രമിക്കുകയായിരുന്നു. അവർക്ക് ഒരു പരിസരബോധമില്ലാതെ. മഹാദേവന്റെ മടിയിലിരുന്നിരുന്ന ദേവി മുനിമാരെ കണ്ടതും വല്ലാതെ ലജ്ജിതയായി. ധൃതിയിൽ വസ്ത്രമെടുത്തു കൊടുത്തു. അവരുടെ സംഗമം കണ്ട ഋഷിമാർ ഒന്നും മിണ്ടാതെ നരനാരായണാശ്രമത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. അവർക്ക് അറിയില്ലല്ലോ ഇവിടെ ഇപ്പം ഇങ്ങനെ ഒരു രംഗം കാണേണ്ടിയിരുന്നു. അങ്ങനെ അവര് വന്നത് പാവങ്ങൾ, അവര് പോയി. അദ്രിസുതയുടെ പരിഭ്രമവും ലജ്ജയും കണ്ട മഹാദേവൻ പറഞ്ഞു, സുന്ദരി ഹൈമവതി, ഇനി മുതൽ ഈ കുമാരവനത്തിലേക്ക് ആരെങ്കിലും പ്രവേശിക്കുകയാണെങ്കിൽ അവർ സ്ത്രീകളായി തീരും. ഈ ശാപത്തെ അറിയുന്നവരാരും ഈ വനത്തിൽ പ്രവേശിക്കാറില്ല. ഇതറിയാതെയാണ് സുദ്യുമ്നൻ അവിടേക്ക് പ്രവേശിച്ചത്. ലജ്ജ കൊണ്ട് സുദ്യുമ്ന രാജകുമാരൻ നാട്ടിലേക്ക് തിരിച്ചു പോകാതെ കാട്ടിൽ തന്നെ ചുറ്റിത്തിരിഞ്ഞ് നടന്നു. ഈ സമയത്ത് രാജകുമാരൻ ഇള എന്ന പേർ സ്വീകരിച്ച് ഇളയായ സുദ്യുമ്നൻ നാട്ടിലേക്ക് പോകാൻ വേണ്ടി പുറപ്പെടുമ്പോൾ വളരെ ദൂരെ സുന്ദരനായ ഒരു യുവാവിനെ കണ്ടു. ഇതാരാ? നമ്മൾ ഇന്നലെ പറഞ്ഞ ആളാണ് കേട്ടോ. അവളുടെ ഭാവഹാവാദികൾ കൊണ്ട് സുന്ദരനായ ബുദ്ധന് അവളിൽ മോഹമുണ്ടായി. ബുധനെ കണ്ട് ഇളയും അവനിൽ അനുരക്തിയായി. അവർ ഒരുമിച്ച് താമസിക്കാൻ തീർച്ചയാക്കി. അന്യോന്യം പ്രണയബദ്ധരായവർക്ക് ഒരു പുത്രൻ ജനിച്ചു. ആ കുമാരന്റെ പേരാണ് പുരൂരവസ് എന്ന്. ഇളയുടെ മനസ്സിൽ താൻ സ്ത്രീയായതിനെ പറ്റി വിഷമം കൊണ്ട് തന്നെ അവൾ എപ്പോഴും ദുഃഖത്തിലുമായിരുന്നു. ഇള തന്റെ കുലഗുരുവായ വസിഷ്ഠ മഹർഷിയെ സ്മരിച്ചു. വസിഷ്ഠൻ ഇളയുടെ ദുഃഖം മനസ്സിലാക്കി കരുണ തോന്നി ചന്ദ്രമൗലിയെ തപസ് ചെയ്ത് പ്രസന്നനാക്കി. എന്ത് വരമാണ് വേണ്ടതെന്ന് മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു. വസിഷ്ഠൻ പറഞ്ഞു, മഹാദേവ, സുദ്യുമ്നന് തന്റെ പുരുഷത്വം തിരിച്ചു കിട്ടണമെന്ന് എന്നോട് വന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ അങ്ങയുടെ അനുഗ്രഹം വേണം. തന്റെ വാക്കിനെ പാഴിലാക്കാതെ ഇരിക്കാൻ ശംഭു ഒരു വരം കൊടുത്തു. എന്താ അതില്ലതിനേക്കാളും അബദ്ധായി നർത്ഥം. ഇള ഒരു മാസം സ്ത്രീയായും ഒരു മാസം പുരുഷനായും കഴിയട്ടെ. മഹാദേവന്റെ വരപ്രസാദത്തിൽ തൽക്കാലം ഇള സന്തോഷിച്ചു. എന്ത് വേണ്ടത്? പരിഹാസപാത്രമായി. വസിഷ്ഠ മഹർഷിയുടെ കാരുണ്യം കൊണ്ട് ഇളക്ക് ശാപമോക്ഷം കിട്ടി. സുദ്യുമ്ന നാട്ടിലേക്ക് മടങ്ങി. പുരുഷനായിരിക്കുമ്പോൾ രാജ്യത്തെ ധർമാനുസൃതമായി ഭരിക്കും. സ്ത്രീയാകുമ്പോൾ അന്തഃപുരത്തിൽ തന്നെ കഴിച്ചുകൂട്ടും. സുദ്യുമ്നന്റെ ഈ മാറ്റം പ്രജകളിൽ അതൃപ്തിക്ക് കാരണമായി. അതല്ല, അങ്ങനെയല്ലേ? അവരുടെ മുമ്പിൽ അപഹാസ്യനായ രാജാവ് യൗവനപ്രാപ്തി വന്ന പുരൂരവസിനെ രാജ്യഭാരം ഏൽപ്പിച്ച് തപസ്സിനായി വനത്തിലേക്ക് യാത്രയായി. ഒന്നും കയ്യിലായി. വനത്തിലെത്തിയ സുദ്യുമ്ന നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം നവാക്ഷരി മന്ത്രം ഭക്തിയോടെ ജപിച്ച് ദേവിയെ പ്രസന്നയാക്കി. ജഗദംബ സിംഹാരൂഢയായി സുദ്യുമ്നന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു.
സുധാപാനത്താൽ അവളുടെ കണ്ണുകൾ ചുവന്നിരുന്നു. ആ ദിവ്യരൂപം കണ്ട അശ്രുപൂർണമായ നേത്രങ്ങളോടുകൂടി സുദ്യുമ്നൻ ദേവിയെ ഭക്തി ആദരപൂർവ്വം നമസ്ക നമസ്കരിച്ചു. എന്നിട്ടോ എന്നിട്ട് സ്തുതിക്കാൻ തുടങ്ങി. അല്ലയോ ജഗദമ്പേ, ആർ ഏതു വിധത്തിൽ അവിടുത്തെ സ്മരിക്കുന്നുവോ ആ രൂപത്തിൽ അവിടുന്ന് പ്രത്യക്ഷപ്പെടുമെന്ന് കേട്ടിട്ടുണ്ട്. അഭിഷ്ടദായിനിയായ അവിടുത്തെ ഞാൻ നമസ്കരിക്കുന്നു അമ്മേ. ഈ ലോകത്തിലെ ഋഷീശ്വരന്മാർക്ക് പോലും അവിടുത്തെ പ്രഭാവത്തെ ശരിയായി അറിയാൻ പ്രയാസമാണല്ലോ. അവിടുത്തെ മനോഹരമായ മർത്യരൂപം ആശ്ചര്യമുളവാക്കുന്നതാണ്. ഉം സമ്മോഹനമായ രൂപം മനസ്സിൽ വിഭ്രമത്തെ ഉണ്ടാക്കുന്നു അമ്മേ. അവിടുത്തെ ആശ്രയിക്കുന്നവരിൽ അവിടുന്ന് നൽകുന്ന ദയയും ഐശ്വര്യവും അത്ഭുതത്തെ ഉണ്ടാക്കുന്നു. ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാർക്കും അഷ്ടദിക്പാലകന്മാർക്കും അഷ്ടവസുക്കൾക്കും അവിടുത്തെ മാഹാത്മ്യം അറിയുവാൻ സാധ്യമല്ല. ഇനി എങ്ങനെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകും? സർവാർത്ഥദാത്രിയായ അമ്മയുടെ രമയുടെ സാത്വിക രൂപമായ വിഷ്ണുവിന്റെയും രാജസപ്രകൃതിയായ വിധിയുടെയും താമസപ്രകൃതിയുള്ള ഹരന്റെയും പ്രഭാവം ആർക്കും അറിയാൻ സാധ്യമല്ല. പിന്നെ നിർഗുണയായ അവിടുത്തെ മാഹാത്മ്യത്തെ ആർക്ക് മനസ്സിലാകും എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ സ്തുതിക്കാൻ തുടങ്ങി സുദ്യുമ്നൻ. അപ്പം എന്നിട്ട് പറയണു, മൂഢ മൂഢനായ എന്നിൽ അവിടുന്ന് കാണിച്ചത് നിസ്തുല്യമാണ്. അവിടുത്തെ ഭക്തരിൽ അവിടത്തേക്കുള്ള കൃപാകടാക്ഷം ഇന്ന് എനിക്ക് മനസ്സിലായി അമ്മേ. അല്ലയോ ഭവാനി, മഹാലക്ഷ്മി വേളി കഴിച്ച മഹാവിഷ്ണുവും അത് ഊറ്റം കൊള്ളുന്നില്ല. ലക്ഷ്മിയുടെ ഭർത്താവായിരിക്കാൻ താൻ യോഗ്യനല്ലെന്ന് മഹാവിഷ്ണുവിനറിയാം. അമ്മയുടെ പവിത്രമായ പൂ പോലെ മൃദുലമായ കൈകളെ കൊണ്ട് പതുക്കെ തലോടി മുകുന്ദന്റെ തൃപ്പാദങ്ങളെയും അവിടുന്ന് പവിത്രീകരിച്ചു. അല്ലയോ മഹാലക്ഷ്മി, മനോഹരമായ ആഭരണങ്ങൾ ചാർത്തിയ ശ്രീഹരിയുടെ മാറിൽ ഒരു തൽപ്പത്തിലെന്ന പോലെ അവിടുന്ന് സുഖമായി വിലസുന്നു. മഴക്കാറിൽ മിന്നൽ കൊടി പോലെ ദേവി ആ വക്ഷത്തിൽ വിരാജിക്കുന്നു. ദേവിയുടെ പല പല ഭാവങ്ങളാണ് വർണ്ണിക്കുന്നത്. ആ ത്രിലോകേശനും ആ അർത്ഥത്തിൽ അവിടത്തേക്ക് വാഹനം തന്നെയെന്ന് പറയാൻ വേണമെങ്കിൽ. കോപം കൊണ്ട് ദേവി ഭഗവാനെ കൈവെടിയുകയാണെങ്കിൽ എല്ലാവർക്കും ആരാധന ഹരിയും ബലഹീനൻ തന്നെ. സ്ത്രീയില്ലാത്ത പുരുഷനെ സ്വന്തം ബന്ധുജനങ്ങൾ പോലും ഉപേക്ഷിക്കുന്നു എന്നത് പ്രത്യക്ഷമല്ലേ ജഗദംബികയെ എന്ന് ചോദിക്കുന്നു ഇദ്ദേഹം. അവിടുത്തെ പാദപങ്കജം മടിപണിയുന്ന ബ്രഹ്മാദികൾ സ്ത്രീകൾ തന്നെയാണ്. അവർക്ക് പുരുഷത്വം കൊടുത്ത് അനുഗ്രഹിക്കുന്നത് അവിടുന്ന് തന്നെയാണ്. അവിടുത്തെ ദയാവായ്പ അപാരം തന്നെ അമ്മേ. അവിടുന്ന് ആരാണ്? സഗുണയാണോ അല്ല നിർഗുണയാണോ? അല്ല പുരുഷനല്ല സ്ത്രീയുമല്ല. അവിടുത്തെ പാദപങ്കജത്തിൽ ഞാൻ നമസ്കരിക്കുന്നു അമ്മേ. അന്ത്യകാലത്തിൽ എനിക്ക് അമ്മയിൽ ദൃഢമായ ഭക്തി തന്ന് അനുഗ്രഹിക്കണമേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. സുദ്യുമ്നന്റെ സ്തുതി കേട്ട് ദേവി സുപ്രസന്നയായി. ദേവി ഭക്തനായ ആ നൃപശ്രേഷ്ഠനെ ആത്മസായുജ്യം നൽകി. ദേവിപ്രസാദത്താൽ സുദ്യുമ്നൻ യോഗീശ്വരന്മാർക്ക് പോലും ദുർലഭമായ പരമപദം പ്രാപിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പന്ത്രണ്ടാം അധ്യായം സമർപ്പിക്കുന്നത്. ഇനി നമ്മൾ മെല്ലെ പതിമൂന്നാം അധ്യായത്തിലേക്ക് കടക്കുകയാണ്. അവിടെ എന്താ, ഈ പുരൂരവസിന്റെ കഥ തന്നെയാണ് വർണ്ണിക്കുന്നത്. സുദ്യുമ്നൻ സ്വർലോകം ഗമിച്ചപ്പോൾ പുത്രനായ പുരൂരവസ് രാജാവായി. സദ്ഗുണസമ്പന്നനും മനോരഞ്ജകനുമായ പുരൂരവസ് ധർമ്മത്തെ അടിസ്ഥാനമാക്കി രാജ്യപരിപാലനം ഭംഗിയായി നിർവഹിച്ചു. രാജ്യകാര്യത്തിൽ വേണ്ടത്ര സ്വകാര്യത പ്രാലി പാലിച്ചും ഭരണകാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിയും ഭരണം സുഗമമായി നടത്തി. പ്രജകളെ സ്വന്തം മക്കളെപ്പോലെ പരിപാലിച്ചും ദുഷ്ടന്മാരോട് ശാസനകൾ നടപ്പിലാക്കിയും വർണ്ണാശ്രമധർമ്മങ്ങളെ സ്വയം ആചരിച്ചും മറ്റുള്ളവർക്ക് അസൂയ തോന്നും വിധത്തിൽ രാജ്യത്തെ സമ്പുഷ്ടമാക്കി. അരേ സുദ്യും പുരൂരവസ് ധാരാളം യജ്ഞങ്ങൾ വേണ്ട വിധം ദക്ഷിണ സമർപ്പണത്തോടു കൂടി നടത്തി ദാനധർമ്മങ്ങളെ കൊണ്ട് ബ്രാഹ്മണരെയും ജനങ്ങളെയും സന്തോഷിപ്പിച്ചു. ഇദ്ദേഹം നല്ല രാജാവായിരുന്നു. പുരൂരവസിന്റെ രൂപസൗഭാഗ്യവും ധന ഐശ്വര്യാദികളും കേട്ടറിഞ്ഞ ഉർവശി ആ ഭൂപനിൽ ആകൃ ആകൃഷ്ടനായി. ആ അതിസുന്ദരനാണ് ഇദ്ദേഹം. ബ്രഹ്മശാപം കൊണ്ട് ഉർവശിക്ക് ദേവലോകത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരേണ്ടി വന്നു. ഉർവശിയുടെ വശ്യ സൗന്ദര്യം രാജാവിനെയും ഭ്രമിപ്പിച്ചു എന്ന് പറയാം. രാജാവ് ഉർവശിയോട് തന്റെ അഭിഷ്ടം അറിയിച്ചു. ഉർവശിക്കും സമ്മതമായി. എന്നാൽ ഉർവശി ഒരു നിബന്ധന വെച്ചു. ഏത് നിബന്ധന സ്വീകരിക്കാൻ രാജാവ് തയ്യാറായിരുന്നു? പണ്ട് നമ്മുടെ ഗംഗാദേവി ഗംഗാദേവി പറഞ്ഞതുപോലെയാണ് ഇപ്പൊ ഇവര് പറയുന്നത്. അത്രക്ക് ഭ്രമിച്ചുപോയി രാജാവ് ഉർവശിയില്. നിബന്ധന ഇതായിരുന്നു. ഉർവശി പറഞ്ഞു, എനിക്ക് രണ്ടാട്ടിൻകുട്ടികളുണ്ട് കേട്ടോ, അവരെ നല്ലപോലെ നോക്കണം, അവർക്കൊരു അപകടവും ഉണ്ടാവാൻ പാടില്ല. ഞാൻ നെയ്യ് മാത്രമേ ഭക്ഷണമായി കഴിക്കുകയുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറ്റൂല, നെയ്യ് മാത്രം, നെയ്യ് കുടിച്ചോളാം. നെയ്യ് കുടിച്ചിങ്ങനെ ഇങ്ങനെ നെയ്യ് കുടിച്ച കളി കളിക്കുന്നതെന്ന് ചോദിക്കും. അത് ആ നെയ്യ് കുടിച്ചാൽ അങ്ങനെയുണ്ട്. മൈഥുന സമയത്തല്ലാതെ അങ്ങയെ നഗ്നനായി കാണാനും പാടില്ല. എല്ലാം പുരൂരവസ് സമ്മതിച്ചു. ഈ വ്യവസ്ഥകൾക്ക് എന്തെങ്കിലും ഭ്രംശം സംഭവിച്ചാൽ ഞാൻ അങ്ങയെ ഉപേക്ഷിച്ച് പോകും കേട്ടോ, തീർച്ചയാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞ സമയത്ത് ആ ആവട്ടെ, അങ്ങനെ പരസ്പര പ്രേമത്തോടുകൂടി പുരൂരവസിന്റെ കൊട്ടാരത്തിൽ സന്തോഷപൂർവ്വം താമസിച്ചു. രാജാവ് ധർമ്മകർമ്മങ്ങളെല്ലാം മാറ്റിവെച്ചപ്പോൾ ഉർവശിയോടുകൂടി രമിച്ചു. കാര്യം രാജഭരണത്തിൽ നോക്കുകയില്ല. അതാണ് അതാണ് ഈ രാജാക്കന്മാരുടെ ഒരു പ്രത്യേകത. ഒരു നിമിഷം പോലും അവളെ പിരിഞ്ഞിരിക്കാൻ രാജാവിന് കഴിയാതെയായി. ബ്രഹ്മശാപം തീരുന്നതും കാത്ത് ഉർവശിയും രാജാവിനെ സന്തോഷിപ്പിച്ചുകൊണ്ട് അവിടെ കഴിഞ്ഞുകൂടി.
മനുഷ്യ സ്ത്രീയായി ജനിക്കട്ടെ എന്ന് ബ്രഹ്മാവിൻ്റെ ഒരു ശാപമെല്ലാം ഉണ്ടാകുന്ന ഉർവശി ഭൂമിയിലേക്ക് വന്നത്. അല്ല, ഭൂമിയിൽ കുറെ കാലം താമസിക്കാനുള്ളൊരു ശാപം. ശാപസമയം കഴിഞ്ഞിട്ട് ഉർവശി സ്വർഗത്തിലെത്താതെ കണ്ട് ഇന്ദ്രൻ ഗന്ധർവന്മാരെ വിളിച്ചു വരുത്തി പറഞ്ഞു, നിങ്ങൾ പോയി ഉർവശിയുടെ ആട്ടിൻകുട്ടികളെ പിടിച്ചു കൊണ്ടുവരിക. കൂടെ ഉർവശിയെയും സ്വർഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഉർവശി ഇല്ലാതെ സ്വർഗത്തിനൊട്ടും ശോഭയില്ല. ഇത് നരനാരായണന്മാരുടെ തപസ് മുടക്കാൻ പോയ സമയത്ത് ഭഗവാൻ തൊടയിലിങ്ങനെ തിരുമ്പിയിട്ട് ഉണ്ടാക്കി കൊടുത്തൊരു സുന്ദരിയാണ് ഉർവശി. അപ്പൊ ഓളില്ലാതെ സ്വർഗത്തിൽ പറ്റൂലെന്നായി. പാകശാസനന്റെ ആജ്ഞപ്രകാരം ഗന്ധർവന്മാർ വിശ്വാവസുവിനെ മുൻനിർത്തി കൂരിരുട്ട സുദ്യുമ്നന്റെ കൊട്ടാരത്തിലെത്തി ആട്ടിൻകുട്ടികളെ തട്ടിക്കൊണ്ടു പോന്നു. അപ്പൊ ഇവര് കരയുമല്ലോ. ആകാശത്തിൽ കൂടി ആടുകളെ കൊണ്ടുപോകുമ്പോൾ ആടുകൾ ഉറക്കെ കരഞ്ഞ് ശബ്ദമുണ്ടാക്കി. മക്കളെ പോലെ കാത്തുകൊണ്ട് നടന്ന ആട്ടിൻകുട്ടികളുടെ കരച്ചിൽ കേട്ട് ഉർവശി തട്ടിപ്പടഞ്ഞെഴുന്നേറ്റ് പുരൂരവസിനോട് പറഞ്ഞു, രാജൻ, അതാ എൻ്റെ ആടുകളെ കള്ളന്മാർ തട്ടിക്കൊണ്ടുപോകുന്നു. അങ്ങ് എന്താണ് ഈ കരച്ചിൽ കേട്ട് സ്ത്രീകളെ പോലെ അനങ്ങാതെ കിടക്കുന്നത്? വേഗം പോയി എൻ്റെ ആടുകളെ മടക്കിക്കൊണ്ടുവരൂ എന്ന് ഉർവശിയുടെ വാക്കുകൾ കേട്ട് രാജാവ് ധൃതിയിൽ മെത്തയിൽ നിന്ന് എഴുന്നേറ്റു. ദേഹത്തിൽ വസ്ത്രമുണ്ടോ എന്നൊന്നും നോക്കാൻ ഓർമ്മയില്ലാതായിപ്പോയി രാജാവിന്. ആടുകളെ രക്ഷിക്കാൻ വേണ്ടി ഓടിപ്പോയി. ഗന്ധർവന്മാരെന്ത് ചെയ്തു? ആ സമയത്ത് കൃത്രിമമായി ഇടിമിന്നൽ സൃഷ്ടിച്ചു. ആ മിന്നൽ വെളിച്ചത്തിൽ ഉർവശി രാജാവിനെ നഗ്നനായി കാണുകയും ചെയ്തു. പോരെ, രണ്ടുമായി ആട് ആട്ടിൻകുട്ടികളും നഷ്ടപ്പെട്ടു, രാജാവിനിങ്ങനെ കാണുകയും ചെയ്തു. ഗന്ധർവന്മാർ ആടുകളെ വഴിയിൽ ഉപേക്ഷിച്ച് ഓടിപ്പോയി. രാജാവ് ആടുകളെയും എടുത്ത് ഉർവശിയുടെ അടുത്തെത്തി. ദേവലോകത്തേക്ക് തിരിച്ചു പോകാൻ കാരണം കാത്തിരിക്കുകയായിരുന്നു ഉർവശി. തന്റെ വ്യവസ്ഥകളെല്ലാം രാജാവ് തെറ്റിച്ചു എന്ന കാരണവും പറഞ്ഞ് ഉർവശി ദേവലോകത്തേക്ക് യാത്രയാവുകയും ചെയ്തു. ഉം പുരൂരവസാകട്ടെ ഉർവശി വിരഹം കാരണം ഭ്രാന്തനെ പോലെ അവളുടെ പിന്നാലെ ഓടി. ദേശം തോറും അലഞ്ഞു തിരിഞ്ഞ് രാജാവ് കുരുക്ഷേത്രത്തിൽ വെച്ച് ഉർവശിയെ കണ്ടു. വളരെ സന്തോഷമായി രാജാവിന്. അദ്ദേഹം പറഞ്ഞു, നീ എന്തിനാണ് എന്നെ ഉപേക്ഷിച്ച് പോകുന്നത്? നിന്റെ ചൊൽപ്പടിയിലല്ലേ ഞാൻ ജീവിക്കുന്നത്. പുരൂരവസ് ഉർവശിയോട് തൻ്റെ കൂടെ പോരാൻ വീണ്ടും വീണ്ടും അപേക്ഷിച്ചു. നീ എന്നെ വേർപെട്ട് പോയാൽ ഞാൻ ഉടനെ മരിക്കൂട്ടോ. ഓടി ഓടി ഞാൻ വളരെ ക്ഷീണിതനുമാണ്. കാമാധിക്യം കൊണ്ട് ഞാൻ വളരെ പരവശനുമാണ്. ഞാൻ ഇവിടെ വീണ് മരിച്ചാൽ എൻ്റെ ദേഹം കാക്കകൾക്കും കഴുകന്മാർക്കും ഭക്ഷണമാകും. പ്രകാരം ഓരോന്നും പറഞ്ഞ് കരയുന്ന രാജാവിനോട് ഉർവശി പറഞ്ഞു, രാജൻ, അങ്ങയുടെ ജ്ഞാനവും ധീരതയും ഒക്കെ ഇവിടെ പോയി. സ്ത്രീകളെയും കള്ളന്മാരെയും വിശ്വസിക്കാൻ പാടില്ലെന്ന് കേട്ടിട്ടില്ലേ അങ്ങ്? അവർ ചെന്നായ്ക്കളെ പോലെ ഒന്നിനോടും കൂറില്ലാത്ത വർഗമാണ്. അതാ സ്ത്രീകളെ അടച്ചാക്ഷേപിച്ചിട്ടതാ. അങ്ങ് കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി മനസ്സിനെ വേദനിപ്പിക്കാതെ സന്തോഷത്തോടെ രാജ്യം ഭരിക്കൂ. ഇത്രയും പറഞ്ഞ് ഉർവശി യാത്രയായി. രാജാവാണെങ്കിലോ ഉർവശിയെ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് വിഷാദത്തോടുകൂടി കൊട്ടാരത്തിലേക്ക് പോയി. വേട്ടാളിനെ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് പുഴു വേട്ടാളിനാകുന്നു പറഞ്ഞില്ലേ, അതുപോലെ ഇദ്ദേഹം ഉർവശീനെ ചിന്തിച്ച് ചിന്തിച്ച് ഉർവശി ആയില്ല കേട്ടോ, രാജാവിനായി തിരിച്ചുപോയി. അതിന് സൂതൻ പറയണു, വേദം വിസ്തരിച്ച് പറഞ്ഞ ഉർവശിയുടെ മഹത്തായ കഥ ഞാൻ ചുരുക്കത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഉർവശി ചരിതം എന്ന പതിമൂന്നാം അധ്യായം നമ്മൾ ഭഗവത് പാദത്തിൽ സമർപ്പിച്ചു. ഇനി എന്താ ഈ ശുക ഇപ്പൊ കഥ പറഞ്ഞു ശുകനുണ്ടല്ലോ, ശുകന്റെ ഉൽപ്പത്തിയാണ് ഇനിയിപ്പം വർണ്ണിക്കുന്നത്. ശുകോൽപ്പത്തി പതിനാറാമത്തെ അധ്യായത്തിൽ ശുകോൽപ്പത്തി വർണ്ണിക്കുന്നു. സൂതൻ പറയാൻ തുടങ്ങി. ഘൃതാചി എന്നു പേരുള്ള ആ അപ്സര സുന്ദരിയെ കണ്ട് വ്യാസൻ ഇപ്രകാരം ചിന്തിച്ചു. ഇത് അരണി കടയുന്ന സമയത്തൊരു ഘൃതാചി പറഞ്ഞ അല്പവസ്ത്രധാരിയായ ഒരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നില്ലേ ആരുടെ? വ്യാ വേദവ്യാസന്റെ മുമ്പിൽ. അതാണിപ്പം പറയുന്നത്. ഇവളെ ഭാര്യയാക്കാൻ പറ്റിയവളല്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? പുരൂരവസിനെ പോലെ എനിക്കും ചതി പറ്റുമോ? ഇങ്ങനെ ഓരോന്നും ചിന്തിച്ചിരിക്കവേ ആ അപ്സരസ് മുനിയുടെ ശാപമേൽക്കുമോ എന്ന് ഭയന്നൊരു ശുകിയുടെ രൂപമെടുത്ത് പാറിപ്പറന്നുപോയി. അതുകണ്ട് വ്യാസൻ അത്ഭുതപ്പെട്ടു. തത്തയായി അരി ഈ ഘൃതാചി. ഘൃതാചിയെ കണ്ടപ്പോൾ തന്നെ വ്യാസൻ കാമഭാവം ഉണരുകയും ചെയ്തു. മനസ്സംയമനത്തിന് ശ്രമിച്ചെങ്കിലും മനസ്സൊട്ടും പിടികൊടുക്കാതെ മാറി നിന്നു. എത്ര മഹർഷിയായാലും കൂടെ അങ്ങനെയാണെന്നല്ലേ പറയുന്നത്. വ്യാസൻ അരണി കടയാൻ ആരംഭിച്ചു. ആ അപ്സരസിന്റെ ഭാവഭാവങ്ങൾ ഓർത്തുകൊണ്ടിരുന്നത് കൊണ്ട് മഹർഷി അറിയാതെ തന്നെ രേതസ് അരണിയിൽ പതിച്ചു. അതറിയാതെ അരണി വീണ്ടും കടയാൻ തുടങ്ങി. ആ അരണിയിൽ നിന്ന് വ്യാസനെ പോലെ അഴകും തേജസ്സുമുള്ള ഒരു ബാലൻ സംജാതനായി. ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടിയുടെ അമ്മയാരി ഘൃതാചിയാണോ, അല്ല തത്തയാണോ, അല്ല ഈ അരണിയാണോ? സംശയങ്ങൾ. ഹവിസ് തൂകുമ്പോൾ ആളിക്കത്തുന്ന അഗ്നിയുടെ മാതിരി തേജസ്സുണ്ടായിരുന്നു ആ കുട്ടിക്ക്. വ്യാസമഹർഷി അത്ഭുതമായി മഹർഷിക്ക്. വ്യാസൻ പറഞ്ഞു, അത്ഭുതം അത്ഭുതം, ഈ കുഞ്ഞ് മഹാദേവന്റെ വരദാനം തന്നെയെന്ന് വേദവ്യാസന് തോന്നി. വ്യാസൻ ആ കുഞ്ഞിനടുത്ത് ഗംഗയിൽ സ്നാനം ചെയ്യിച്ചു വരുമ്പോൾ ആകാശത്തിൽ നിന്ന് ആ ബാലൻ പുഷ്പവൃഷ്ടി ഉണ്ടായി. ആശ്രമത്തിൽ എത്തിയതിനു ശേഷം വ്യാസൻ പുത്രന് ജാതകർമാദികൾ ചെയ്തു. ആ സമയത്ത് ദേവന്മാർ വാദ്യഘോഷങ്ങൾ മുഴക്കി. അതിൻ്റെ താളത്തിനൊത്ത് അപ്സര സ്ത്രീകൾ നൃത്തം വെച്ചു. നമ്മളൊക്കെ കുട്ടികളുണ്ടായ ഉടനെ ചൂടുവെള്ളത്തിലല്ലേ കുളിപ്പിക്കുക, ഇത് ഗംഗയിൽ ഗംഗയിൽ കുളിപ്പിച്ചു. ഉം. ഗന്ധർവന്മാർ മധുരമായി ഗാനം ആലപിച്ചു. നാരദ മഹർഷി തുടങ്ങിയ ഋഷീശ്വരന്മാർ സന്തോഷിച്ചു. ദേവന്മാരും വിദ്യാധരന്മാരും വ്യാസപുത്ര പുത്രന് കുട്ടി ഉണ്ടായതേ ഉള്ളൂ, അതിനങ്ങനെ വല്ലാണ്ടങ്ങ് പ്രശംസിക്കാനും സ്തുതിക്കാനും തുടങ്ങി. അത്ര ഇതുള്ള ബുദ്ധിശക്തിയും അഴകും ഒക്കെയുള്ള കുട്ടിയായിരുന്നു അത്. കൃഷ്ണാജനവും യോഗദണ്ഡം കിണ്ടിയും ആകാശത്തിൽ നിന്ന് വ്യാസപുത്രന് വേണ്ടി ഭൂമിയിൽ പതിച്ചു. ജനിച്ച ഉടനെ ആ കുഞ്ഞ് അതിതേജസ്വിയായ ബാലനായി വളർന്നു. ഇങ്ങനെ അച്ഛന് മലമൂത്രാദികൾ കോരി വൃത്തിയാക്കേണ്ടൊന്നും പണിയുണ്ടായിട്ടില്ല, വളർന്നു.
പണ്ഡിതശ്രേഷ്ഠനായ മുനി തന്നെ ഉപനയനാദി കർമ്മങ്ങൾ നിർവഹിച്ചു. അത്യധികം ഗൂഢസ്വഭാവമുള്ള വേദങ്ങളെപ്പറ്റി അച്ഛനെപ്പോലെ തന്നെ മകനും അസാമാന്യമായ പാണ്ഡിത്യമുണ്ടായിരുന്നു. ഘൃതാചിയുടെ ശുഗീരൂപം കണ്ട് മോഹിച്ചുണ്ടായതുകൊണ്ട് പുത്രന് ശുകൻ എന്ന് നാമകരണവും ചെയ്തു വ്യാസൻ. ആ ബൃഹസ്പതി അമ്മ ആ കുഞ്ഞിന്റെ അമ്മേനെ ഒപ്പം ഓർമ്മിക്കാൻ വേണ്ടി ശുകന് പേരിട്ടു. ബൃഹസ്പതിയെ ഗുരുവാക്കി ഗുരുകുലത്തിൽ താമസിച്ച് ഗുരു ശുശ്രൂഷയും ചെയ്ത് ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് വേദങ്ങളും വേദാംഗങ്ങളും ധർമ്മശാസ്ത്രങ്ങളും ഒന്നു വേണ്ടായൊക്കെ ഹൃദിസ്ഥമാക്കി. ഗുരു ശിസ് ഗുരുദക്ഷിണയും സമാവർത്തനവും കഴിഞ്ഞ് ശുകൻ പിതാവായ വ്യാസമഹർഷിയുടെ അടുത്തെത്തി. ഒക്കെ പഠിച്ചിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. ഗുരുകുല വിദ്യാഭ്യാസം പൂർത്തിയാക്കി തിരിച്ചു വന്ന മകനെ കണ്ട് വ്യാസൻ സംഭ്രമപൂർവം എഴുന്നേറ്റ് അടുത്തേക്ക് ചെന്ന് ഗാഢാലിംഗനം ചെയ്തു. വിദ്യാഭ്യാസത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് വിസ്തരിച്ച് ചോദിച്ചു മനസ്സിലാക്കി. അങ്ങനെ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ വ്യാസമഹർഷി ശുകന്റെ വേളിയെപ്പറ്റി ചിന്തിച്ചു തുടങ്ങി. സുന്ദരിയായ ഒരു കന്യകയെ തിരയാൻ ആരംഭിച്ചു. അതാ പോരെ. ഒരു ദിവസം അദ്ദേഹം തന്റെ മകനെ അടുത്ത് വിളിച്ചിരുത്തി പറഞ്ഞു, പുത്ര, നീ ധർമ്മശാസ്ത്രങ്ങളും വേദങ്ങളും ഒക്കെ പഠിച്ചു കഴിഞ്ഞല്ലോ അല്ലേ? ഇനി ഒരു വിവാഹത്തെപ്പറ്റി കാര്യമായി ചിന്തിക്കണം. മക്കളുണ്ടാവുന്നത് പിതാവിന്റെ ഋണങ്ങൾ തീർക്കാനല്ലേ ഉണ്ണി? അതുകൊണ്ട് യജ്ഞങ്ങളും മറ്റും ചെയ്ത് നല്ല ഗൃഹസ്ഥനായി എന്നെ ഋണത്തിൽ നിന്ന് രക്ഷിക്കണം. അപുത്രരായവർക്ക് സ്വർഗത്തിൽ സ്ഥാനമില്ല. അതുകൊണ്ട് മഹാഭാഗ പുത്ര, നീ ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചാലും എൻ്റെ ഈ ആഗ്രഹം നീ സഫലമാക്കി തരണേ. എൻ്റെ മഹാതപസ്സിന്റെ ഫലമായിട്ടാണ് അയോനിജനായ നിന്നെ എനിക്ക് ലഭിച്ചത്. അതുകൊണ്ട് ദേവന്മാർക്ക് സമനായ നീ എന്നെ പിതൃ ഋണത്തിൽ നിന്ന് രക്ഷിക്കുക ഉണ്ണീന്ന് പറഞ്ഞു. പിതാവിന്റെ സ്നേഹവാത്സല്യത്തോടു കൂടിയുള്ള വാക്കുകൾ കേട്ട് ശുകൻ പറഞ്ഞു. വിരക്തനായ ശുകൻ അച്ഛന് ധർമ്മജ്ഞ എന്നാണ് സംബോധന ചെയ്തത്, അച്ഛാ എന്നല്ല, ധർമ്മജ്ഞ. അല്ലയോ വേദവ്യാസ മഹാമതേ, അങ്ങ് എന്താണ് പറയുന്നത്? തത്വദർശിയായിട്ടുള്ള അങ്ങ് ശിഷ്യനായ എന്നെ തത്വോക്തികൾ കൊണ്ട് ശാസിക്കുക. അങ്ങയുടെ ആജ്ഞ ഞാൻ സ്വീകരിച്ചു കൊള്ളാം. മറ്റുള്ള കാര്യങ്ങളൊന്നും എന്നോട് പറയണ്ട. ഇത് കേട്ട് ശുകൻ പറഞ്ഞു, വ്യാസൻ പറയുന്നു, സത്പുത്രനുണ്ടാവാനായി നൂറ്റാണ്ടുകളായി ഞാൻ മഹാദേവനെ തപസ് ചെയ്തതിന്റെ ഫലമായി ലഭിച്ച പുത്രനാണ് ഉണ്ണി അങ്ങ്. ഗൃഹസ്ഥനായി ജീവിക്കാൻ ധനം ആവശ്യമാണെങ്കിൽ രാജാവിനോട് ചോദിച്ചു വാങ്ങിച്ചു തരാട്ടോ. ഈ യൗവനം പാഴാക്കാതെ സന്തോഷപൂർവ്വം ഗാർഹസ്ഥ്യം സ്വീകരിച്ചാലും എന്ന് പറഞ്ഞു.
ഇത് കേട്ട് ശുകൻ പറഞ്ഞു, പിതാവേ, ഈ ലോകത്തിൽ എന്ത് സുഖമാണുള്ളത്? അറിവുള്ളവർ ലൗകിക ജീവിതത്തിൽ നിന്ന് കിട്ടുന്ന സുഖത്തെ നിന്ദ്യമായി കണക്കാക്കുന്നില്ല. പരതന്ത്രന് സുഖവും കിട്ടുന്നില്ല. സ്ത്രീ സുഖം ആഗ്രഹിക്കുന്നതിന് ദുഃഖം മാത്രമേ ലഭിക്കുന്നുള്ളൂ. കൈവിലങ്ങോ ജയിൽവാസമോ കിട്ടിയാൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം. എന്നാൽ ഭാര്യാപുത്രന്മാരിൽ രക്ഷപ്പെടുക അസാധ്യമാണ്. ഈ ശരീരം മലമൂത്രാദികൾ കൊണ്ട് നിറഞ്ഞവയാണ്. സ്ത്രീ ശരീരവും അതുപോലെ തന്നെ. അറിവുള്ളവർ അതിനെ ആഗ്രഹിക്കുകയില്ല. അല്ലയോ ബ്രാഹ്മണോത്തമ, ഞാനോ അയോനിജനാണ്. ഇനി മറ്റൊരു യോനി ഞാൻ ഇച്ഛിക്കുന്നില്ല. മാത്രമല്ല, ഇനി മറ്റൊരു ജന്മവും എനിക്ക് വേണ്ട. ഞാനിപ്പോൾ ആത്മാനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആത്മാരാമനാണ് പിതാവേ. അച്ഛാ അച്ഛാന്ന് വിളിക്കുന്നില്ലല്ലോ. ഇനി വിഷയാസക്തനാവാൻ എനിക്ക് വയ്യ. അങ്ങ് വിസ്തരിച്ച വേദമെല്ലാം ഞാൻ ആദ്യം തന്നെ പഠിച്ചു കഴിഞ്ഞു. വേദങ്ങളൊക്കെ കർമ്മമാർഗത്തിൽ സഞ്ചരിക്കുന്നതായത് കൊണ്ട് തന്നെ അവയൊക്കെ ഹിംസാമയങ്ങളും ആണ്. എൻ്റെ ഗുരുവായ ബൃഹസ്പതിയും സംസാര വിഷയത്തിൽ ആസക്തനാണ്. ഓ, എല്ലാവരും ഇങ്ങനെ തന്നെ. അവിദ്യയാൽ മൂടപ്പെട്ട ഹൃദയമുള്ളവൻ എങ്ങനെയാണ് മറ്റൊരാളെ മുക്തിയിലേക്ക് നയിക്കുന്നത്? പരരോഗം ചികിത്സിക്കുന്ന രോഗിയായ വൈദ്യനെ പോലെ പരിഹാസ്യനാണ് മോക്ഷേച്ഛുവും ഗൃഹസ്ഥനുമായ എൻ്റെ ഗുരുനാഥനും. ഇദ്ദേഹത്തിന് ഇപ്പം രോഗം, എന്നിട്ടാണ് വേറൊരാളെ ചികിത്സിക്കാൻ പോകുന്നത്. അരി ഒരു വൈദ്യൻ. ഗുരുശിക്ഷണം കഴിഞ്ഞ് തിരിച്ചെത്തിയ എന്നെ വിഷയമാകുന്ന സർപ്പത്തിന്റെ ദേശം ഏൽപ്പിക്കാതെ ജ്ഞാനിയാക്കുകയാണ് അഭികാമ്യം. ഘോരമായ പ്രപഞ്ചത്തിൽ കാലചക്രത്തിലൂടെ ചുറ്റിത്തിരിയുന്നതിന് എവിടെയാണ് വിശ്രമം? രാവും പകലും വിശ്രമമില്ലാതെ ലോകം ചുറ്റുന്ന സൂര്യനെ പോലെയാണ് അവൻ. പ്രപഞ്ചത്തിൽ തത്വാന്വേഷകന് മാത്രമേ സുഖം ലഭിക്കൂ. അല്ലാത്തവൻ മലത്തിലെ കൃമി പോലെ മൂഢനാണ്, ഒരു വിവരമില്ലാത്തവൻ. വേദശാസ്ത്രങ്ങളെ പ്രഗത്ഭത നേടിയിട്ടും വീണ്ടും രാഗിയാവുന്നവന് മൃഗസമാനനാണ്. എല്ലാം പഠിച്ച് അമരത്വം പ്രാപിച്ചൊരുവൻ വീണ്ടും സംസാര ദുഃഖത്തിൽ താല്പര്യം പുലർത്തുന്നവൻ അല്ല, വീണ്ടും സംസാര ദുഃഖത്തിൽപ്പെട്ടുപോയാൽ അവന് മോക്ഷം എങ്ങനെയാണ് ഉണ്ടാവുക? ധാരാദികളെല്ലാം അമിത താല്പര്യം പുലർത്തുന്നവൻ വിദ്വാനാണെന്ന് പറയുന്നതിൽ പരം ആശ്ചര്യം എന്താണുള്ളത്? അച്ഛാ, ത്രിഗുണങ്ങൾ അതിവർത്തിച്ചവൻ ആരാണോ അവൻ തന്നെ ബുദ്ധിമാൻ. ബന്ധങ്ങൾ ഉണ്ടാക്കുന്ന ശാസ്ത്രങ്ങളല്ല പഠിക്കേണ്ടത്, സംസാരസാഗരം തരണം ചെയ്യാനുള്ള ശാസ്ത്രങ്ങളാണ് പഠിക്കേണ്ടത്. അച്ഛനെ ഉപദേശിക്കുന്നു കേട്ടോ. ഗൃഹം ഒരു ബന്ധനം തന്നെയാണ്. ആ ഗൃഹമാകുന്ന ജയിലിൽ എവിടെയാണ് സുഖം? മനുഷ്യനായി ജന്മം കിട്ടിയിട്ട് മറ്റരെ പോലെ സംസാരസാഗരത്തിൽ മഗ്നനാവുന്നത് ദൈവകടാക്ഷമില്ലാത്തത് കൊണ്ട് തന്നെ.
ഒറ്റച്ചൺവയറാണരക്ക് കയറുന്നാദ്യം നനച്ചു ബലാൽ കറ്റക്കാർ കുഴലാളും ഉണ്ണികളുമായി വർദ്ധിച്ചു കാൽക്കെട്ടുകൾ. അറ്റത്തോളം അയഞ്ഞിടാത്ത മമതാബന്ധങ്ങളായി പിന്നെ അൻപുറ്റിയിടും തവ തൃക്കഴൽക്കു പണിയാൻ കിട്ടിയില്ല നേരം വിഭോ എന്ന് പറഞ്ഞതുപോലെ ആവും ഈ ഗൃഹാസക്തി അതുപോലെ ഭാര്യാസക്തിയും ഒക്കെ വിചാരിച്ച് നടന്നാൽ. വാനപ്രസ്ഥാശ്രമക്കാർക്കും ബ്രഹ്മചാരിക്കും സന്യാസിക്കും ആശ്രയം ഗൃഹസ്ഥനാണ്. അന്നദാനാദികൾ ചെയ്തും പരോപകാരം ചെയ്തും സത്യം മാത്രം പറഞ്ഞും പരോപകാരം ചെയ്യുന്നവർ ധർമ്മിഷ്ഠരായ ഗൃഹസ്ഥന്മാരാണ്. ആര് പറയുന്നത്? വേദവ്യാസൻ. ഗൃഹം കാരാഗൃഹമൊന്നുമല്ല ഉണ്ണി, ബന്ധനത്തിന് കാരണമല്ല. മനസ്സുകൊണ്ട് മുക്തി പ്രാപിച്ചവൻ ഗൃഹസ്ഥനായാലും ബന്ധനസ്ഥനാകുന്നുമില്ല. ന്യായമാർഗത്തിലൂടെ ധനം സമ്പാദിച്ച് വേദാനുസാരിയെ സത്യത്തെ മുറുകെ പിടിച്ച് നടക്കുന്ന ഗൃഹസ്ഥൻ മുക്തൻ തന്നെയാണ് ഉണ്ണീന്ന് പറഞ്ഞു. അങ്ങനെയുള്ളവർക്ക് എല്ലാ സുഖങ്ങളും മരണാനന്തരം സ്വർഗപ്രാപ്തിയും ലഭ്യമാകും. ബ്രഹ്മചര്യാശ്രമം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥാശ്രമം ഇതൊക്കെ പിന്നിട്ടിട്ട് വേണം സന്യാസാശ്രമം സ്വീകരിക്കാൻ. നീ ഉടനെ ഈ സന്യാസാശ്രമത്തിലേക്ക് കയറല്ല കുട്ടി. ദേവരണം പിതൃഋണം തുടങ്ങിയവയൊക്കെ വേണ്ട പോലെ അനുഷ്ഠിച്ച് പുത്രന്മാർക്ക് ജന്മം കൊടുക്കുക. അവനെ ഗൃഹസ്ഥനാക്കിയതിന് ശേഷം മതി സന്യാസാശ്രമം സ്വീകരിക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങളെ സംയമനം ചെയ്യുക വളരെ ക്ലേശകരമാണ്. മനസ്സിനെ ജയിക്കുക അതിലും ദുഷ്കരമാണ്. അതുകൊണ്ട് തന്നെ വിവാഹം ചെയ്ത് ഇന്ദ്രിയജയം സിദ്ധിച്ചതിന് ശേഷം മനസ്സിനെയും ജയിക്കുക. തപസ് വാർദ്ധക്യത്തിലാണ് നല്ലതെന്ന് ശാസ്ത്രത്തിലും വിധിയുണ്ടല്ലോ. പണ്ട് വിശ്വാമിത്രൻ ആഹാര നിഹാരാദികൾ ഉപേക്ഷിച്ച് ഉഗ്രമായ തപസ്സനുഷ്ഠിച്ചു. തപസ്സിനിടയിൽ മേനക എന്ന അപ്സരസുന്ദരിയെ കണ്ടപ്പോൾ തപസ്സിനിളക്കം സംഭവിച്ചില്ലേ? ആ മേനകക്ക് പിറന്നവളല്ലേ ശകുന്തള? എന്റെ പിതാവായ പരാശരനും സത്യവതിയെ കണ്ട് കാമാർത്തനായില്ലേ ഉണ്ണി? ബ്രഹ്മാവ് തന്റെ മകളുടെ സ്ഥാനത്തുള്ള സരസ്വതി ദേവിയുടെ സൗന്ദര്യം കണ്ട് ഭ്രമിച്ചു പിന്നാലെ ഓടിയില്ലേ? രുദ്രഭഗവാനല്ലേ ആ പ്രവൃത്തിയെ തടഞ്ഞത് പുത്രാ? അതുകൊണ്ട് എൻ്റെ വാക്കുകൾക്കനുസരിച്ചൊരു കുലകന്യകയെ വേളി കഴിച്ച് വേദമാർഗത്തിൽ കൂടി ചരിക്കുക എന്ന് പിതാവ് വല്ലാതെ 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 ഈ ശ്രീശുക ബ്രഹ്മർഷിയെ ഉപദേശിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ ഉപദേശത്തോടുകൂടി ശുകോൽപത്തി എന്ന പതിനാലാം അധ്യായം ഇവിടെ സമർപ്പിച്ചു. ഇനി നമുക്ക് പതിനഞ്ചാമത്തെ അധ്യായം നാളെ ഭഗവാന്റെ ഭഗവതിയുടെ ഒക്കെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നാളെ പറയാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.